തേങ്ങയുടെ ചകിരി എടുത്ത് ഞാൻ ഇങ്ങനെ കമത്തി വെക്കുവാണ് തെങ്ങിൻ്റെ ചോട്ടിക്കൂടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ താമസിക്കുന്ന ടൗൺസിൽ എന്ന സ്ഥലത്ത് വെള്ളത്തിന് കുറച്ച് ക്ഷാമമുണ്ട്. അതായത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ മഴ കുറവാണ്. കേരളത്തിൻ്റെ ഏകദേശം ഒരു കാലാവസ്ഥ തന്നെയാണ്, പക്ഷെ മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ചില വർഷങ്ങളിലൊക്കെ ചിലപ്പം നമുക്ക് വരൾച്ച ഉണ്ടാവും ഇവിടെ. അതായത് മഴ നല്ലോണം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സപ്ലൈ വെള്ളം കുറയും. അതായത് നമുക്ക് യൂസ് ചെയ്യാൻ അവർ റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് വള വരൾച്ചയായിരുന്നു. മഴ അങ്ങനെയൊന്നും പെയ്തില്ല ആ വർഷങ്ങളിൽ. അപ്പം നമുക്ക് സാധാരണഗതിയിൽ ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോ ലിറ്റർ വെള്ളമാണ്. അതായത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ആയിരം ലിറ്റർ വെള്ളം, അതാണ് ഒരു വർഷത്തേക്കുള്ളത്. അത് ആറ് മാസം ആറ് മാസം കൂടുമ്പോഴാണ് അവരതിന് ബില്ല് നമുക്ക് തരിക. ഏകദേശം ആയിരം ഡോളർ നമ്മൾ ആ വെള്ളത്തിന് വേണ്ടി തന്നെ കൊടുക്കണം. അതായത് ഇവിടെ ഓസ്ട്രേലിയ ഒരു വീടൊക്കെ ഉള്ളവർക്കാണ് ആ പൈസ കൊടുക്കേണ്ടത്. റെൻറ്റുള്ള റെൻറ്റിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ റെൻറ്റ് മാത്രം കൊടുത്താൽ മതിയാവും. പക്ഷേ നമ്മൾ ഈ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോ ലിറ്ററിൻ്റെ മുകളിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കിലോ ലിറ്ററിനും മൂന്ന് പോയിൻറ്റ് അറുപത് ഡോളർ വെച്ച് മൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം ഡോളർ വെച്ച് നമ്മൾ ഇവിടെ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. അതുകൊണ്ട് നമ്മളിപ്പോൾ കെയർഫുള്ളായിരിക്കും അത് കൂടുതൽ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇതിനൊക്കെ നനയ്ക്കേണ്ട, ഈ തെങ്ങിനൊക്കെ നനയ്ക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ തെങ്ങിന് ഇച്ചിരി വരൾച്ചയൊക്കെ ബാധിച്ചായിരുന്നു. അത് അധികം നനയ്ക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പണ്ട് ചെയ്യാറില്ല, ഇങ്ങനെ ചകിരിയൊക്കെ കമത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടൂല അതിനടിയിൽ. അപ്പം ചകിരിയൊക്കെ കമത്തി വെച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതവിടെ ആ തണുപ്പ് വെള്ളം ബാഷ്പീകരിച്ച് പോകാത്തതുകൊണ്ട് അവിടെ തന്നെ നിന്നോളും. അപ്പം വലിയ കുഴപ്പമില്ല. അപ്പം മെയിനായിട്ട് തെങ്ങിനാണ് വെക്കുന്നത്. ബാക്കിക്കൊക്കെ ചപ്പുകളൊക്കെ ഇടാറുണ്ട്. ഞാൻ കണ്ടില്ല, ചപ്പൊക്കെ ഇട്ട് പൊതയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഇപ്പം ഇതിപ്പം ജൂലൈ ആയി, ജൂലൈ തൊട്ടൊരു നവംബർ എൻഡ് വരെ, ഡിസംബർ ആദ്യം വരെയൊക്കെയാണ് നമുക്കിനിപ്പം മഴ കിട്ടാത്തത്. പക്ഷേ ഭാഗ്യത്തിന് ഈ ജൂലൈ മാസം ഞങ്ങൾക്ക് കുറച്ച് മഴ കിട്ടി. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെയൊക്കെ മണ്ണൊക്കെ നനഞ്ഞ് കിടക്കുന്നത്. ചിലപ്പോൾ സെപ്റ്റംബറിലൊക്കെ മഴ കിട്ടാറുണ്ട്, പക്ഷേ ചില വർഷങ്ങളിലൊക്കെ ഉള്ളൂ. അങ്ങനെ മഴ കിട്ടാത്ത സമയങ്ങളിലാണ് നമ്മൾ കണ്ട് കണ്ട പോലെ തന്നെ ഇതെല്ലാം ഉണങ്ങിപ്പോകും. പിന്നെ കങ്കാരുക്കൾ കയറി മൊത്തം കൃഷികൾ വാഴകളെല്ലാം നശിപ്പിച്ച കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ടു കാണും, അങ്ങനെ വാഴയൊക്കെ നശിപ്പിക്കാറുണ്ട്. നമ്മൾ കിട്ടുന്ന തെങ്ങിൻ്റെയൊക്കെ തേ തേങ്ങയുടെയൊക്കെ ചകിരിയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് അതെല്ലാം കൂടെ കൂടി ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇതൊരു പുതിയ സിസ്റ്റമായിരുന്നു. അപ്പം പുതിയൊരു കാര്യം പണ്ട് നമ്മൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്നാ പറയുന്നത്, നാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ചകിരിയൊക്കെ കമത്തി വെക്കും. അപ്പം തെങ്ങിനൊക്കെ നല്ലതാണ്. കാരണം തെങ്ങിന് വാ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളത് കൊണ്ടാണ്. ഇത് ഓസ്ട്രേലിയ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലത്തും തന്നെ റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് സ്വന്തം പറമ്പൊക്കെ ഉണ്ട്, അതിനകത്ത് കുളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഏക്കർ കണക്കിന് കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് സ്വന്തമായിട്ട് അവിടെ കുളമൊക്കെ ഉണ്ട്, അതിനകത്ത് നിന്നൊക്കെ അവർ പമ്പ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്കിങ്ങനെ റെസ്ട്രിക്ഷൻ ഉണ്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിനോരോ ഇതിപ്പോൾ റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ടാണ് നമുക്കോരോ ഇത്രയും നമുക്ക് റെസ്ട്രിക്ഷൻ ഉള്ളത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല റെസ്ട്രിക്ഷൻ ആയിരിക്കും. ഇത് ടൗൺസിലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം നിങ്ങൾ ബ്രിസ്ബനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ രീതിയിലായിരിക്കും അവിടുത്തെ വെള്ളം അതിൻ്റെ അലോക്കേഷനൊക്കെ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കെയ്ൻസിലൊക്കെയാണ് വേറെ രീതിയിലൊക്കെ അലോക്കേഷൻ വരുന്നത്.
അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കേരളത്തിൽ കിട്ടുന്ന എല്ലാം തന്നെ നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്ന് കരുതി മഴ അത്രയൊന്നുമില്ല, കേരളത്തിൽ കിട്ടുന്നതിൻ്റെ പകുതി മഴ പോലുമില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് ടൗൺസിൽ മാത്രമേ അങ്ങനത്തെ ഒരു പ്രശ്നം കാണുന്നുള്ളൂ. കാരണം ഇതിന് ചുറ്റും മൂന്ന് ഒരു മലകളുണ്ട്, ആ മല കാരണമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ അധികം സൈക്ലോണൊന്നും അടിക്കാറില്ല, ഡയറക്റ്റ് ഹിറ്റ് ചെയ്യാറില്ല. തൊട്ടപ്പുറത്തൊക്കെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തൊക്കെ അടിക്കുമ്പോഴുള്ള അതിൻ്റെ ആ എഫക്റ്റ് മാത്രമേ ഇവിടെ ഉണ്ടാകാറുള്ളൂ ശരിക്കും പറഞ്ഞാൽ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടും കൂടെ തൊട്ടടുത്ത് വന്നിട്ട് മാറിപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ട്രോപ്പിക്കൽ കാലാവസ്ഥ ഇപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ക്യൂൻസ്ലാൻഡ് മുഴുവൻ ട്രോപ്പിക്കൽ കാലാവസ്ഥയാണോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ക്യൂൻസ്ലാൻഡ് മുഴുവൻ ട്രോപ്പിക്കൽ കാലാവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റിയില്ല. കാരണം ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്നത് ഏകദേശം ഇന്ത്യയിലെ മൂന്നിലൊന്ന് ഭാഗം തന്നെ വരും. അപ്പം പലയിടത്തും പല കാലാവസ്ഥയാണ്. ഒരു സെമി ട്രോപ്പിക്കലുണ്ട്, ചിലയിടത്ത് ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്. കുറച്ചും കൂടെ മുമ്പോട്ട് പോയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മോൾ നോർത്ത് ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നോ അവിടെ ട്രോപ്പിക്കൽ എന്നാ പറഞ്ഞാൽ മഴക്കാടുകളാണ് മുഴുവൻ ഉള്ളത്. അവിടെ ഇഷ്ടംപോലെ മഴ പെയ്യാറുണ്ട്. കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഓസ്ട്രേലിയയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം ഇവിടുന്നൊരു പത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്റർ മുകളിൽ പോയി കഴിഞ്ഞാൽ ഇന്നിസ്വേൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ടളി ഇന്നിസ്വേൽ എന്ന സ്ഥലത്താണ് ഇഷ്ടംപോലെ അവിടെ ഒരു വർഷം പെയ്ത മഴ എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് മീറ്ററോളം വെള്ളം വന്നെന്നാണ് പറയുന്നത്. അതായത് ഒരു വർഷം പെയ്ത മഴയുടെ കണക്ക് പറയുമ്പോൾ എട്ട് മീറ്ററോളം എട്ട് മീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി അവരൊരു അവിടെ ഒരു വലിയൊരു ബൂട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഗോൾഡൻ ബൂട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നാളെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ക്യൂൻസ്ലാൻഡിലെ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലെ മൂന്നിലൊന്ന് ഭാഗം ഉള്ളത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പല കാലാവസ്ഥയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ കാലാവസ്ഥയായിരിക്കുമല്ലോ തമിഴ്നാട്ടിലുള്ളതും ആന്ധ്രാപ്രദേശിലുള്ളതൊക്കെ കാലാവസ്ഥകൾക്ക് വ്യത്യാസം വരുമല്ലോ. അതുപോലെ കേരളത്തിൽ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ സാധനങ്ങൾ, അതായത് പച്ചക്കറികളൊന്നും ആന്ധ്രാപ്രദേശിലൊന്നും ഉണ്ടാകാ ഉണ്ടാകാറില്ല. അപ്പം അങ്ങനെയൊരു വ്യത്യാസമുണ്ട് കേരളത്തിൽ ക്യൂൻസ്ലാൻഡ് പല സ്ഥലങ്ങളിലും. ടൗൺസിൽ കെയ്ൻസ് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ തേങ്ങയും തെങ്ങും ചക്കയും മാങ്ങയും ഒക്കെ എല്ലാം ഉണ്ടാകാറുണ്ട്. പക്ഷേ ബ്രിസ്ബനിലോട്ട് ചെല്ലുമ്പോഴത്തേനും അതിനൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട്. താഴോട്ട് ഭാഗം പോരുമ്പോഴത്തേക്കും കുറച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെ അങ്ങ് ചക്കയും മാങ്ങയൊന്നും അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കാലാവസ്ഥയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് ഇപ്പം ഓറഞ്ച് ഒരു ലാസ്റ്റ് ഒരെണ്ണം ഉണ്ട്, എടുക്കട്ടെ. ഇപ്പോൾ ഓറഞ്ച് ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആപ്പിളൊന്നും ഉണ്ടാകുകയില്ല. ആപ്പിള് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ടൗൺസിൽ ഉണ്ടാകുകയില്ല, പിടിക്കുകയില്ല. പക്ഷേ എന്നാൽ ബ്രിസ്ബനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആപ്പിളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ആപ്പിളൊക്കെ ഉണ്ടാകുന്നൊരു കുഴപ്പമില്ല. പിന്നെ ചക്കയൊക്കെ ശരിക്കും പറഞ്ഞാൽ ചക്കയും ചക്കയൊക്കെ ബ്രിസ്ബനിൽ ഉണ്ടാകാറുണ്ട് ഉണ്ടാകാറുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും ഇവിടെ നോർത്ത് ക്വീൻസ്ലാൻഡിൽ ഇവിടെ കിട്ടുന്ന അത്രയും ചക്കയൊന്നും അവിടെ ഉണ്ടാകാ ഉണ്ടാകാറില്ല, അത്രയും ചക്ക പിടിക്കാറുമില്ല. അപ്പം അങ്ങനത്തെ കാലാവസ്ഥ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ക്യൂൻസ്ലാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്തോറും. പിന്നെ വേറെ സ്റ്റേറ്റിലോട്ട് പോകുമ്പോഴത്തേനും വേറെ വ്യത്യാസമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെ അഡിലൈഡ് ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സ്റ്റോൺ ഫ്രൂട്ട്സ് ഉണ്ടാകാറുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെയൊന്നും ചക്കയൊന്നും പിടിക്കുകയില്ല. അവിടെ പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ ആപ്പിള് ബാക്കിയുള്ള അങ്ങനത്തെ എല്ലാത്തരം ഫ്രൂട്ട്സുകളും അവിടെ ഉണ്ടാകാറുണ്ട്. മുന്തിരിയൊക്കെ ഉണ്ടാകാറുണ്ട്. ഞാൻ അവിടെ ഒരു മുന്തിരിയൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ കാര്യമായിട്ടൊക്കെ പിടിക്കുന്നില്ല. പക്ഷേ ടൗൺസിൽ ഉണ്ടാകാറുണ്ട് മുന്തിരി, പക്ഷേ എന്നാൽ കാര്യമായിട്ടില്ല. പിന്നെ വേറൊരു ഒരു പേഴ്സിമൻ എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഫ്രൂട്ട്സ് ഞാൻ അവിടെ കുഴിച്ചിട്ടു. അപ്പം അത് ഞാനൊരു പ്രാവശ്യം ഈ സൺഡേ മാർക്കറ്റിൽ പോയപ്പം ഇവിടെ ഇങ്ങനെ മാർക്കറ്റുണ്ട്, ഫാർമേഴ്സ് അവിടെ വരാറുണ്ട്, അവിടെ നമുക്ക് സാധനങ്ങൾ വാങ്ങാറുണ്ട്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ പറഞ്ഞ് ഇവിടെ ടൗൺസിൽ പിടിക്കാനുള്ള സാധ്യത കുറവാണ്, അത്രയും തണുപ്പുണ്ടാകില്ല. ആ ആ അതിനൊക്കെ നമുക്ക് ഫ്രൂട്ട്സിന് ശരിക്കും ഇവിടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പ് വേണം. ഇപ്പം നിങ്ങൾക്കറിയാലോ, വയനാട്ടിലൊക്കെ ഉണ്ടാവും, വയനാട്ടിലും ഇടുക്കിയിലൊക്കെ തെങ്ങുകളൊന്നും അധികം ഉണ്ടാകാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ബാക്കി നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലുണ്ടാകുന്നില്ല, അവിടെ വളരാറില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ തണുപ്പില്ലാത്തതുകൊണ്ട് തണുപ്പിന് വേണ്ട ഫ്രൂട്ട്സുകൾ ഉണ്ടാകാറില്ല. ഇപ്പോൾ ഇവിടെ ചക്ക മാങ്ങയൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഹ്യൂമിഡിറ്റിയാണ് ഇവിടെ. ചക്കയൊക്കെ പിടിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ഹ്യൂമിഡിറ്റി വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ ഇവിടെ ഉണ്ടാകാറുണ്ട്. എൻ്റെ പ്ലാവിലൊക്കെ ഇപ്പം ചക്ക കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം കായ്ച്ചിരുന്നു. ഇപ്രാവശ്യം രണ്ട് രണ്ടെണ്ണം ഓൾറെഡി കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം എന്നാ പോവുകയാണ്. പൂ ഇങ്ങനെ ചെറിയ ചക്ക ഉണ്ടാവും, എല്ലാം പോവുകയാണ്. എനിക്കൊന്ന് ആൺചക്കയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ യൂട്യൂബിലൊക്കെ പലരും കണ്ടിട്ടുണ്ട് ആൺചക്കയാണ് അങ്ങനെ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ എൻ്റെ വലിപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള തണ്ടിനാണ് ചക്ക ഉണ്ടാകുന്നത്, അതേ പിടിക്കുകയുള്ളൂ എന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി രണ്ടെണ്ണമൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്ത വർഷം ചിലപ്പം കൂടുതൽ കായ്ക്കുമായിരിക്കും. എനിവേ അങ്ങനെയാണ്. ഇവിടെ വെള്ളത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ ഇതെല്ലാം വെച്ച് മൂടി വെക്കുന്നത് ഇങ്ങനെ. അപ്പം ഇനി തേങ്ങ പതിക്കുന്നതിനനുസരിച്ച് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കണ്ട് മൂടി വെച്ചുകൊണ്ടിരിക്കണം. ഈ വർഷം എങ്ങനെയെങ്കിലും എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അത് ഇങ്ങനെ മൂടിയൊക്കെ വെച്ച് കഴിയുമ്പോൾ എത്രമാത്രം എഫക്റ്റ് ഉണ്ടെന്ന് നോക്കണം. കാരണം തെങ്ങൊക്കെ കായ്ക്കാൻ തുടങ്ങി. അപ്പോൾ കായ്ച്ച് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം വെള്ളം വേണമല്ലോ, എന്തെങ്കിലും കായൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ട്രിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഓറഞ്ചാണ്. ഒരെണ്ണോടെ ഉണ്ട്, ഒരെണ്ണോടെ ഒരു പച്ച അവിടെ നിൽപ്പുണ്ട്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഓറഞ്ചൊക്കെ തീർന്നു.